നമസ്കാരം. ഭർതൃഗൃഹത്തിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കഴിഞ്ഞ ബുധനാഴ്ച അജാസ് അഭിജിത്തിന്റെ വീട്ടിൽ എത്തിയപ്പോൾ മുകൾ നിലയിലെ മുറിയിലിരുന്ന് Induja ഫോണിൽ ആരുമായോ സംസാരിക്കുന്നതാണ് കണ്ടത്. മറ്റൊരു യുവാവുമായാണ് Induja സംസാരിക്കുന്നതെന്ന് സംശയിച്ച് അജാസ് ഇന്ദുജയുടെ ഫോൺ പിടിച്ചു വാങ്ങി. തുടർന്ന് ഇക്കാര്യം അജാസ് അഭിജിത്തിനോട് പറഞ്ഞു. ഇതിനുശേഷം അജാസ് ഇന്ദുജയെ കാറിൽ കയറ്റി ശംഖുമുഖത്ത് കൊണ്ടുപോയി. അവിടെ വെച്ച് ഇക്കാര്യം പറഞ്ഞ് അജാസ് ഇന്ദുജയെ മർദ്ദിച്ചു. രാത്രിയാണ് ഇന്ദുജയെ വീട്ടിലെത്തിച്ചത്. ഇക്കാര്യത്തിൽ അഭിജിത്തും ഇന്ദുജയും തമ്മിൽ വീട്ടിൽ വെച്ച് വഴക്കുണ്ടായതായും സൂചനയുണ്ട്. ഇതിന് പിന്നാലെയാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. palode പെരിങ്ങമല ഇടിഞ്ഞാർ കൊന്നമൂട് ആദിവാസി നഗറിൽ ശശിധരൻ കാണി ഷീജ ദമ്പതികളുടെ മകൾ ഇന്ദുജയെ നന്ദിയോട് ഇളവട്ടത്തെ ഭർത്തൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് അഭിജിത്തും സഹപാഠിയായ അജാസും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. Induja മറ്റാരുമായോ ഫോണിൽ സംസാരിക്കുന്നുവെന്ന സംശയത്തിൽ അജാസ് ഇടപെട്ടതാണ് മർദ്ദനത്തിനും പിന്നീട് ഇന്ദുജയുടെ മരണത്തിനും കാരണമായതെന്നാണ് പോലീസ് നിഗമനം. സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ദുജയുടെ ഭർത്താവ് ഇളവട്ടം LP സ്കൂളിന് സമീപം ശാലു ഭവനിൽ നന്ദു എന്ന Abhijith ദേവൻ, സുഹൃത്ത് പെരിങ്ങമല പഞ്ചായത്ത് ജംഗ്ഷന് സമീപം AT കോട്ടേജിൽ TA Ajaz എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ റിമാൻഡ് ചെയ്തിരുന്നു. ഇടിഞ്ഞാർ കൊന്നമൂട് Induja ഭവനിൽ Induja എന്ന പെൺകുട്ടിയെയാണ് കഴിഞ്ഞ ദിവസം അഭിജിത്തിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി ഇന്ദുജയുടെ അച്ഛനും സഹോദരനും palode പോലീസിൽ പരാതി നൽകിയിരുന്നു. ആദിവാസി പീഡനം, ജാതിപേര് പറഞ്ഞ് ആക്ഷേപിക്കൽ, മാനസികവും ശാരീരികവുമായ പീഡനം, ആത്മഹത്യ പ്രേരണ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്ദുജയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭർതൃഗൃഹത്തിൽ താൻ മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കപ്പെടുന്നതായി Induja 2 ദിവസം മുൻപ് അച്ഛനെയും സഹോദരനെയും ഫോൺ വിളിച്ചറിയിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. സഹപാഠികളായ ഇന്ദുജയും അജാസും നേരത്തെ അടുപ്പത്തിലായിരുന്നു. എന്നാൽ 1.5 വർഷത്തിന് മുൻപ് ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. തുടർന്ന് Abhijith ഇന്ദുജയുമായി അടുത്തു. 2 വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ Abhijith 3 മാസം മുൻപാണ് ഇന്ദുജയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയത്. എന്നാൽ ഇന്ദുജയെ മരുമകളായി അംഗീകരിക്കാൻ അഭിജിത്തിന്റെ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. ഇവരുടെ വിവാഹം നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിരുന്നുമില്ല. എന്നാൽ അജാസ് ഇളവട്ടത്തെ അഭിജിത്തിന്റെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അജാസാണ് വ്യാഴാഴ്ച ഇന്ദുജയെ കാറിൽ കയറ്റി ശംഖുമുഖത്ത് കൊണ്ടുപോയി മർദ്ദിച്ചത്. തുടർന്ന് വീട്ടിൽ കൊണ്ടാക്കിയ Induja വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തൂങ്ങി മരിക്കുകയായിരുന്നു. ഇതെല്ലാം അഭിജിത്തിന്റെ അറിവോടെ ആയിരുന്നുവെന്നും പോലീസ് പറയുന്നു. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ Induja അജാസിനെ വിളിച്ച് താൻ ജീവനെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഉടൻ തന്നെ അജാസ് ഇക്കാര്യം അഭിജിത്തിനെ അറിയിച്ചു. Abhijith വീട്ടിലെത്തുമ്പോൾ ഇന്ദുജയെ തൂങ്ങിയ നിലയിൽ കണ്ടുവെന്നാണ് പോലീസിനോട് പറഞ്ഞത്. ഇന്ദുജയെ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അജാസും അവിടെ എത്തിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Induja മരിക്കുന്നതിന് മുൻപ് ആരെയോ ഫോൺ ചെയ്തതായി അഭിജിത്തിന്റെ അമ്മൂമ്മ പറഞ്ഞതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അജാസിനെയാണ് വിളിച്ചതെന്ന് കണ്ടെത്തിയതോടെയായിരുന്നു ചോദ്യം ചെയ്തത്. കസ്റ്റഡിയിലെടുത്ത ഭർത്താവ് അഭിജിത്തിന്റെ മൊഴിയിൽ അജാസിന്റെ പേര് കടന്നു വന്നതും നിർണായകമായി. മരിക്കുന്നതിന് 3 ദിവസം മുൻപ് അജാസ് ഇന്ദുജയെ ശംഖുമുഖത്ത് കൊണ്ടുപോയി കാറിൽ വെച്ച് മർദ്ദിച്ചതായി Abhijith പോലീസിനോട് പറഞ്ഞു. ആദ്യം ഇക്കാര്യം നിഷേധിച്ച അജാസ് പിന്നീട് പോലീസിനോടെല്ലാം തുറന്നു പറഞ്ഞു. തുടർന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. അഭിജിത്തിന്റെയും അജാസിന്റെയും പേരിൽ ഭർത്തൃപീഡനം, ശാരീരിക പീഡനം, ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനം, തെറ്റിദ്ധാരണ ജനിപ്പിക്കൽ, ഗൂഢാലോചന, മാനസിക പീഡനം എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അഭിജിത്തിന്റെ പേരിൽ ഭർത്തൃപീഡനം, ശാരീരിക പീഡനം, ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനം, തെറ്റിദ്ധാരണ ജനിപ്പിക്കൽ, ഗൂഢാലോചന, മാനസിക പീഡനം എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അജാസിന്റെ പേരിൽ SC/ST പീഡനം കൂടി ചേർത്തിട്ടുണ്ട്.
അഭിജിത്തും ഇന്ദുജയും വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്ദുജയുടെ സുഹൃത്തുക്കളെ ബന്ധപ്പെടുത്തി ഇവർ തമ്മിൽ വാക്കുതർക്കങ്ങൾ നടന്നിരുന്നതായി പോലീസ് പറയുന്നു. ഗാർഹിക പീഡനം ആരോപിച്ച് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും അതിന് തെളിവില്ലെന്നും ഇന്ദുജയുടെ ദേഹത്ത് കണ്ട പാടുകൾ അജാസ് മർദ്ദിച്ചത് മൂലമാണെന്നും പറയുന്നു. Kattakada DYSP N Shibu, Palode SHO Aneesh Kumar, SIമാരായ റഹീം, രാജൻ എന്നിവരുടെ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നടന്നെങ്കിലും അജാസിന്റെ പങ്കും അനുബന്ധ വിഷയങ്ങളും കൂടുതൽ പ്രതികളുണ്ടോ എന്നതടക്കം കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കുമെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണം nedumangad DYSP ഏറ്റെടുത്തു.